സൂപ്പറാണോ? എങ്ങനെയുണ്ട് മോനെ പടം?
എങ്ങനെയുണ്ട് മോനെ? എങ്ങനെയുണ്ട് ചേച്ചി?
എങ്ങനെയുണ്ട് ചേച്ചി?
ചേച്ചി എങ്ങനെയുണ്ട്?
ലാലേട്ടൻ അങ്ങനെ സംവിധാനം ചെയ്ത ത്രീ ഡി മൂവി എന്തായാലും നന്നായിട്ടുണ്ട്. കുട്ടികൾക്ക് ഈ വെക്കേഷനിൽ കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്.
ഹാപ്പി ആയോ? എങ്ങനെയുണ്ട് ചേട്ടാ പടം?
എങ്ങനെയുണ്ട് പടം?
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ?
ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല എല്ലാവർക്കും കാണാം കേട്ടോ. പിള്ളേർക്ക് മാത്രമല്ല, എല്ലാ പ്രായക്കാർക്കും കാണാൻ പറ്റിയൊരു പടമാണ്. അതിൻ്റെ മെയിനായിട്ട് നമുക്ക് അറിയാൻ അതിൻ്റെ ഗ്രാഫിക്സൊക്കെ പൊളിയാണ്, ഒരു രക്ഷയില്ല. ഗ്രാഫിക്സൊക്കെ കറക്റ്റ് ഇംഗ്ലീഷ് പടം കാണുന്നില്ല. ഗ്രാഫിക്സൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെടും, അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. ആ സംവിധാനം അടിപൊളിയാണ്. പിന്നെ അത് പറഞ്ഞിട്ടല്ലോ, പത്ത് അമ്പത് വർഷമായിട്ട് ഈ സിനിമ ഫീൽഡിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന് സംവിധാനം പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു ഡയറക്ടറിനെ ആവശ്യമില്ല. അദ്ദേഹം എല്ലാ പരിപാടിയും പതിനെട്ടും പ- പതിനെട്ടല്ല പത്തൊമ്പത് പടം കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കറക്റ്റ്. അത് ഞാൻ പറഞ്ഞ ഒരു ഇംഗ്ലീഷ് പടം നിങ്ങൾ കണ്ടു നോക്കും, ഒരു ഇംഗ്ലീഷ് പടം കാണുന്നുണ്ട് പടം, ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. നല്ല ഉഗ്രം പടമാണ്, എല്ലാ പ്രായക്കാർക്കും പറ്റിയ പടമാണ്, കിടിലൻ പടം.
അല്ല, ഒരു മാജിക്കൽ മൂവിയാണ്. Thank you.
ആണ് ലാലേട്ടൻ്റെ അഭിനയ ജീവിതത്തിലും ആ, സംവിധാന മികവും തന്നെ വ്യത്യസ്തമുള്ള സിനിമയാണ്.
തിമിർത്താടിയതുപോലെ നല്ല സിനിമയാണ് ബറോസ്. ഒന്നും പറയാനില്ല. ലൊക്കേഷൻ ഏരിയ
എല്ലാം തിയേറ്ററിൽ പോയി കാണണം. പിന്നെ ഇസബെല്ല എന്ന ക്യാരക്ടറും നല്ല രീതിയിൽ വർക്കായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ഇസബെല്ലയുടെ പാട്ട് പാടാം.
എഫക്റ്റ് ഇല്ലാന്ന് പറയാനൊന്നുമില്ല. അത്ര നല്ല കുട്ടികളെല്ലാം കാണേണ്ട സിനിമയാണ് ബറോസ്. എല്ലാ കുട്ടികളും കാണണം, അത്ര നല്ല സിനിമയാണ് ഇത്. തകർത്താടിയെന്നെ ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് സിനിമ ഹിറ്റായിട്ട് മാറുമെന്നതിന് യാതൊരു സംശയമില്ല. പിന്നെ അതിലൊരു പൂച്ച പൂച്ച മൃഗങ്ങളെല്ലാം ഉണ്ട്, പിന്നെ പ്രാവുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാളുകൾ, ലാലേട്ടൻ ചുമരിൻ്റെ അകത്തെല്ലാം പോകുന്ന സീനെല്ലാം നല്ല സീനാണ്.
തീർത്തും നല്ല കളർഫുൾ സിനിമയാണ്. നമ്മളൊരു ത്രീ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ആദ്യ സിനിമ my dear Kuttichathan കഴിഞ്ഞാൽ മലയാള സിനിമ ചെയ്തതിൽ ഏറ്റവും നല്ല ത്രീ ഡി സിനിമയാണ്. വിഷ്വൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇത് കൺവേ ചെയ്തത് കിടിലമായിട്ടുണ്ട്. നമുക്ക് ഫാമിലിയായിട്ട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും വന്നിരുന്ന് കാണാൻ പറ്റിയ സിനിമയാണ്. ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെടാണ്ട് പോവില്ല. ഈ ക്രിസ്മസ് ദിനത്തിൽ ഈ സിനിമ വന്നത് ഏറ്റവും മികച്ച സിനിമയാണ്. അടിപൊളി.
ബ്ലഡ് ഷെഡ് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഒരു ഐസിനൊരു നല്ല റിഫ്രഷ്മെന്റ് ആയിരുന്നു. നല്ലൊരു അറ്റംപ്റ്റ് ആണ്. ആദ്യമായിട്ട് മീൻസ് കുറെ നാൾ കഴിഞ്ഞ് ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്യുക, ഫോർട്ടി ഇയേഴ്സ് കഴിഞ്ഞ് സെക്കൻഡ് ഫിലിം ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്യുവാണല്ലോ കുട്ടി, ആ, നമ്മുടെ my dear Kuttichathan കഴിഞ്ഞിട്ട്. അപ്പം തിയേറ്ററിൽ നല്ലൊരു റിഫ്രഷിങ് ഫീൽ ആയിരുന്നു. മ്യൂസിക് ഒക്കെ നന്നായിട്ടുണ്ട്. ഡയറക്ഷൻ, അതായത് നമുക്ക് സ്ക്രിപ്റ്റ് കൊടുത്ത് എല്ലാം ന്യായം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു കിഡ്സിന് വേണ്ടിയിട്ട് കിഡ്സും ഫാമിലിയും വരാൻ പറ്റും. പക്ഷെ ആ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആണ്, ഒരു സാന്റാ ക്ലോസ് ഒരു ഗിഫ്റ്റ് തന്ന പോലാണ്. പക്ഷെ ഒരു നോർത്ത് ഇന്ത്യൻ ഇന്ത്യൻസിന് കണക്ട് ആവത്തില്ല. നമുക്ക് കണക്ട് ആവും, പക്ഷെ നോർത്ത് ഇന്ത്യൻസിന് കണക്ട് ആവത്തില്ല. പിന്നെ ചെറിയ എൻഡി പോകുമ്പോൾ ഒരു നല്ല സർപ്രൈസ് ഉണ്ട്. അപ്പൊ അങ്ങ് ഒരു തിയേറ്ററിൽ ഒരു ഓളം വന്ന പോലെ വളരെ രസമുണ്ടായിരുന്നു.
ഇത് ഫാന്റസിയാണ്. പിള്ളേർക്ക്, കുടുംബം, ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് കാണാം. കാരണം ഒരു അനാവശ്യമാകുന്ന ഒരു സീനും ഇതിലെല്ലാം. ഫാമിലി, ഫുൾ ഫാമിലിക്ക് വന്നിരുന്ന് കണ്ട് സന്തോഷിച്ച് പോകാം. അടിപൊളി സിനിമയാണ്.
അഭിനേതാക്കളും നല്ല രീതിയിൽ തന്നെയായിരുന്നത്. ഇസബെല്ല എന്ന ക്യാരക്ടർ ചെയ്ത പെൺകുട്ടിയും ലാലേട്ടനും അതേപോലെ ഇതിൽ അഭിനയിച്ചിരിക്കുന്നവരെല്ലാവരും നല്ലൊരു തന്നെയാണ്. നല്ലൊരു ദൃശ്യാനുഭവം തന്നെയാണ്. നല്ല ത്രീ ഡി ദൃശ്യാനുഭവം.
ആണ് തോന്നിയത്. ഇത് എല്ലാവർക്കും ഫാമിലി കുട്ടികൾക്കും കൂടുതൽ ഇഷ്ടപ്പെടും. യൂത്തിന് എത്രത്തോളം കണക്ട് ആവുമെന്ന് അറിയില്ല. എന്നാലും ഒരു കുട്ടികളുടെ മനസ്സായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ഏഹ്, നാടോടി കഥയൊക്കെ കാണുന്ന പോലെ, പണ്ട് കാലത്ത് നമ്മളെന്തൊരു ജംഗിൾ ബുക്ക് അങ്ങനെയൊക്കെ കണ്ടില്ല, അങ്ങനെ തന്നെയാണ് സിനിമയുടെ മാർക്കറ്റിങ്ങിൽ പറഞ്ഞിരുന്നത്. ആ പറഞ്ഞ പോലെ തന്നെയാണ് സിനിമ വന്നിരിക്കുന്നത്. ത്രീ ഡി വർക്കൊക്കെ നൈസായിരുന്നു. ബാക്കി ആവറേജ് ടെക്നിക്കൽ സൈഡൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു.
ഡയറക്ഷൻ വൈസ് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
ആ ഡയറക്ഷൻ വൈസ് എന്ന് പറയുന്നത് പിന്നെ ഈ ഒന്നാമത് ഈ ത്രീ ഡി.
പിന്നെ എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ള ഒരു സന്തോഷ വാർത്തയുണ്ട്. മലയാളികളോടുള്ള എല്ലാ പ്രേക്ഷകരും ഇത് അറിയണം. അതായത് പിന്നെ നമ്മളുടെ സാംസ്കാരിക വകുപ്പും പിന്നെ അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും കൂടെ ചേർന്ന് ഒരു സംഘടന രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ സംഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ സിനിമ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റും അതുപോലെ തന്നെ ക്യാമറാമാനും ഈ ഒരു അഞ്ചംഗ പാനൽ എന്ന് പറയുന്ന ഒരു സാധനം രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവരും അറിയാൻ വേണ്ടിയാണ് കേട്ടോ. ആ പാനലിൽ സ്ക്രിപ്റ്റ് കൊടുക്കണം. ആ സ്ക്രിപ്റ്റ് അവർ വായിച്ചതിന് ശേഷം അതിലെ സീനുകൾ മാറ്റണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ അവർ പറയും. അതിനുശേഷം പിന്നെ ഈ ക്യാമറ ക്യാമറമാൻ വരണം, അതുപോലെ ഏത് ഷോട്ട് എവിടെ വെക്കണം എന്നുള്ള എല്ലാ സാധനങ്ങളും പറഞ്ഞു തന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആരും ഇന്നുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ നിയമം പാസ്സാക്കിയിട്ടുണ്ട്, എല്ലാവരും അറിയണം. അപ്പോൾ അതിൻ്റെ ആ സംഘടനയുടെ പേരെന്ന് പറഞ്ഞാൽ കോക്കാച്ചി എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ പാനൽ നാല് പേരാണ്. അതിൽ അശ്വിനി എന്ന് പറയുന്നതാണ് ആദ്യത്തെ പാനൽ, രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ആറാട്ടുകുണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്, പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ അളിയൻ ജോസ് എന്ന് പറയുന്ന പാനലിലുള്ള ഇവർ മൂന്ന് പേരും കൂടെ തീരുമാനിച്ചിട്ടാണ് മലയാള സിനിമ ഇനി ഇറങ്ങണോ വേണ്ടയോ എന്ന് ഇവർ തീരുമാനിക്കും. അതല്ലാത്ത പക്ഷം മലയാളത്തിലെ പ്രമുഖ ചാനലിൽ വൈകുന്നേരം വന്നിരുന്ന അന്തി ചർച്ച ചെയ്ത് സിനിമ പൊളിക്കുന്നതായിരിക്കും. ഇവരുടെ ഇവർ പറഞ്ഞ അപ്രൂവൽ കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാള സിനിമ ഇറങ്ങുകയുള്ളൂ. അതെല്ലാ പ്രേക്ഷകരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പൊ ഇവർ പറയണം ഈ സിനിമ നല്ലതാണ്, ഈ ക്യാമറ ഇവിടെ വെക്കണം, ഈ ഷോട്ട് ഇവിടെ വെക്കണം, ഇത് പറഞ്ഞ് സക്സസ് ആയാൽ മാത്രമേ സിനിമ മലയാളത്തിൽ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അതിനി ഇന്ത്യൻ സിനിമയിലേക്ക് ഇവരെ വിളിക്കുന്നുണ്ടെന്നാണ്.
അശ്വിനി എന്ന് പറയുന്നതാണ് അതിന്റെ ആദ്യത്തെ. പിന്നെ രണ്ടാമത്തെ ആറാട്ടുകുണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്. മൂന്നാമത്തത് അളിയൻ ജോസ് എന്ന് പറയുന്ന ഈ പാനലാണ് വരുന്നത്. പിന്നെ ഇവരുടെ എല്ലാം ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരാളുണ്ട്, ഷെഗു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇത് എല്ലാ പ്രേക്ഷകരും ഒന്ന് അറിയിച്ച് എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കണം. ഏ കോക്കാച്ചി എന്ന്
കളർഫുൾ ആയിട്ട് തോന്നി. പിന്നെ three D to three D ആകുമ്പോൾ അതിന്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. Two D to three D ആക്കാതെ three D to three D തന്നെ ആയിരുന്നു, ത്രീ ഡിയിൽ ഷൂട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പൊ ഭയങ്കര ഒരു വ്യത്യാസമായിരുന്നു. ത്രീ ഡി നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്. ഫാമിലി ഓഡിയൻസ് കിഡ്സിന്റെ കൂടെ വരാം. എന്നിട്ട് ഇപ്പം കുറെ നാളുകൊണ്ട് നമ്മളൊരു ഒരു ബ്ലാക്ക് ടോണിൽ കാണുമ്പോൾ ഇപ്പം എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് വരുന്ന ഫിലിംസ് അല്ലേ, വയലൻസ് ബ്ലാക്ക്, അതിനെക്കാട്ടിലും വലിയ വ്യത്യാസമായിട്ട് ഒരു ഡിഫറെന്റ് ജോണർ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷന് നല്ല ന്യായം കൊടുത്തു.
സിനിമയാണ്. അത്യാവശ്യം നൂറ് കോടി നൂറ് കോടി മേളിൽ ക്ലബ്ബ് കയറാൻ പറ്റും. കാരണം ഇതൊരു മേക്കിംഗ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും വ്യത്യാസമാണ്. പിന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ അഭിനയം, പ്രൊഡ്യൂസിങ് എല്ലാം കൊണ്ടും വർക്കൗട്ട് ആയിപ്പോണ്ട്. പിന്നെ ഇസബെല്ല എന്നുള്ള പാട്ടും ഗംഭീരമാണ്. കൊച്ചു നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊരു ഫാന്റസി മോഡിലൊരുക്കുന്ന സിനിമയാണ്. തിയേറ്ററിലെ എക്സ്പീരിയൻസ് ആണ്. ലാലേട്ടൻ്റെ ഫൈറ്റ് ആണെങ്കിലും അഭിനയമാണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഒന്നിനൊന്ന് മികച്ചതാണ്. ഇത് ഏഹ് ഇസബെല്ല ഇസബെല്ല മനസ്സിൻ പൊന്തിരിയാണു നീ, ആറോസിൻ നീ നായകൻ നീ ലാലേട്ടൻ നീ മോള് നായകൻ.
പാട്ടും പാട്ടും കറക്റ്റ് ഇംഗ്ലീഷ് പടം പോലെ പടം ചെയ്തിരിക്കുന്നത്. അത് പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാഫിക്സൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഗ്രാഫിക്സൊക്കെ അടി ഒരു വൃത്തിയുടെ സാധാരണ നമ്മളൊരു പടം കാണുമ്പോൾ ഗ്രാഫിക്സൊക്കെ കാണുമ്പോൾ നമുക്ക് വൃത്തികേടൊക്കെ തോന്നും, എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷൻ ഒക്കെ തോന്നും. ഇത് അങ്ങനെയൊന്നുമില്ല, അടിപൊളിയായിട്ട് ഗ്രാഫിക്സൊക്കെ ചെയ്തത്. വി എഫ് എക്സിലൊക്കെ പൊളിയാണ്, ഡയറക്ഷനും പൊളിയാണ്. അതിനകത്ത് അഭിനയിച്ചിട്ടെല്ലാം നല്ല ചെയ്തിട്ടുണ്ട്. പിന്നെ മ്യൂസിക്കൊക്കെ അടിപൊളിയാണ്, നല്ല മ്യൂസിക്കാണ്. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല ഈ പടം കാണാൻ പറ്റുന്നത്, എല്ലാ പ്രായക്കാരും കാണാൻ കേട്ടോ. ഞാൻ അവിടുത്തെ കുട്ടികൾക്ക് മാത്രമുള്ള പറയാം കയറിയത്, പക്ഷേ എല്ലാ പ്രായക്കാർക്കും കാണാൻ പറ്റിയൊരു പടമാണ്. അതുകൊണ്ട് ആർക്ക് എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാം. നല്ലൊരു പടമാണ്. ഒരു ഇംഗ്ലീഷ് പടം കാണുന്ന കണക്ക് നിങ്ങൾക്ക് കാണാം, കറക്റ്റ് ആ ഫീലിംഗ് കിട്ടും. അത് കണ്ണാടി വെച്ച് കാണാൻ കറക്റ്റ് എടുക്കും. കണ്ണാടി വെച്ച് കാണുകയും ചെയ്യണം. കണ്ണാടി വെച്ചില്ലെങ്കിൽ എന്നെ ഇടയ്ക്കൊരു ബ്ലർ പോലെയൊക്കെ കാണും. മൂന്നോ നാലായിട്ട് കാണും ലാലേട്ടൻ തന്നെ. അതുകൊണ്ട് കണ്ണാടി വെച്ച് തന്നെ കയറണം. പടം പൊളിയാണ്, പടം ഓടും. കാരണം വെച്ചാൽ ഡയറക്ഷൻ ഒരു രക്ഷയില്ല. പിന്നെ കാമിയുണ്ട്, അത് പറയാൻ എനിക്ക് പറ്റില്ല. എന്നാലും വെളിപ്പെടുത്തുകയാണ്. പ്രണവ് mohanlal വന്നിട്ടുണ്ട് ക്ലൈമാക്സ് ക്ലൈമാക്സ് വരുന്നുണ്ട്. അച്ഛനും മോനും അഭിനയിച്ചിട്ടുണ്ട്. പടം പൊളിയാണ്, താഴത്ത് ഓടും. ഡയറക്ഷൻ പൊളിച്ചിട്ടുണ്ട്. Okay, thank you.